Irishmallu Diaries-ന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കെറിയിലാണ്. നാളെ ഇച്ചാന്റെ സെറമണിയാണ്, സിറ്റിസൺഷിപ്പിന്റെ സെറമണിയാണ്. അപ്പോൾ അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കെറിയിൽ വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്യുന്ന പെർഫ്യൂമിന്റെ. അപ്പോൾ എൻ്റെ ആ പെർഫ്യൂം സ്റ്റോക്ക് തീരാറായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഡയറക്റ്റായിട്ട് വന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. പലതരം ഫ്രാഗ്രൻസസ് മിസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് വന്ന് പെട്ടാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാ മണങ്ങളും എല്ലാം കൂടെ ചേർന്ന് നിന്നിട്ട് കിളി പോകുന്നൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാനിപ്പോൾ ഇത് എവിടെയാണെന്ന്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പറയാം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അയർലൻഡിലെ KB പെർഫ്യൂമിന്റെ ഹോം സ്റ്റോറിലാണ്. അപ്പോൾ KB perfume ഇവിടെ അയർലൻഡിലുള്ളവർക്കെല്ലാം ഒരുവിധം സുപരിചിതമാണ്. ഞാൻ ഇതിനു മുമ്പും പല വീഡിയോസും KB പെർഫ്യൂമിന്റെ ചെയ്തിട്ടുണ്ട്. അയർലൻഡിലെ ആദ്യത്തേതും അതുപോലെ തന്നെ ഒരേ ഒരു മലയാളി സംരംഭവുമായ പെർഫ്യൂം ശൃംഖലയാണ് KB perfume. അപ്പൊ KB perfume KB perfume എന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള കരങ്ങൾ ആരുടേതാണെന്ന് അറിയാത്തവർ പലരും ഉണ്ടാകും. അപ്പൊ അത് ആരാണെന്ന് നമുക്കൊന്ന് കാണണ്ടേ? ഇതാണ് നമ്മുടെ KB പെർഫ്യൂമിന്റെ ഓൾ ഇൻ ഓൾ കിഷോറേട്ടൻ. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യമായിട്ട് എത്ര നാളായി ഇവിടെ അയർലൻഡില്?
ഞങ്ങൾ ഏകദേശം ഒരു 4 വർഷം കഴിഞ്ഞ് അയർലൻഡിൽ വന്നിട്ട് ഞങ്ങൾ അതിന് മുന്നേ സൗദിയിലായിരുന്നു ഞങ്ങൾ.
ഓക്കെ. ഇപ്പൊ ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഞങ്ങളിപ്പോൾ 3 വർഷം ആയിട്ട് തുടങ്ങിയിട്ട്.
ആയി ഇപ്പം പെർഫ്യൂമിന്റെ ഇത് തുടങ്ങിയിട്ട്. ഓക്കെ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് തിരിയാനുള്ള കാരണം? കാരണം എന്നെ സംബന്ധിച്ച് എന്റെ പരിചയത്തിൽ ആദ്യത്തെ മലയാളിയാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത് അയർലൻഡിൽ.
അയർലൻഡിൽ.
അപ്പൊ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇത് ഞാൻ അയർലൻഡിൽ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് സൈഡായിട്ട്. അവിടെ സൈഡായിരുന്നു.
സൗദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുഗന്ധങ്ങളുടെ കൊട്ടാരം തന്നെയാണ്.
അതെ, സുഗന്ധങ്ങളുടെ ഒരു കൊട്ടാരം തന്നെയാണ്.
അതെ, അത്തറുകളുടെയും.
എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫ്രാഗ്രൻസുകളുള്ളതും ഏറ്റവും ലോങ് ലാസ്റ്റിങ്ങും ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ അത്തറും ഊതും ഒക്കെ ഉള്ളൊരു രാജ്യമാണ് സൗദി.
അതെ, സൗദി അറേബ്യ.
അവിടുന്നാണ് ഞാൻ ഇതിന്റെ ആദ്യ പാഠങ്ങൾ ഞാൻ പഠിക്കുന്നത്. പെർഫ്യൂംസ് എന്താണ്, അത്തർ എന്താണ്, പെർഫ്യൂംസ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, എങ്ങനെ നമുക്ക് ബിസിനസ് ചെയ്യാം, ആ പെർഫ്യൂംസിന്റെ പല പല രീതികൾ എന്തൊക്കെയാണ്, ഏതാണ് ലോങ് ലാസ്റ്റിംഗ് നിൽക്കുന്നത്, ലോങ് ലാസ്റ്റിംഗ് നിൽക്കാത്ത ഏതാണ്, പ്രൊജക്ഷൻ കൂടിയ പെർഫ്യൂം ഏതാണ്, അങ്ങനെ അങ്ങനെ വളരെ ഒത്തിരി ടെക്നിക്കൽ സൈഡ് ഈ പെർഫ്യൂമിലുണ്ട്. നമ്മൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് നല്ല സ്മെല്ല് നിൽക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ സൗദിയിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. അതിനുശേഷം സൗദിയിൽ ഞാൻ ബിസിനസ് ചെയ്തു, സൈഡായിട്ട് ബിസിനസ് ചെയ്തു. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാനുള്ള ഒരു കാറ്റഗറി നമുക്ക് വേണമല്ലോ.
അതെ അതെ.
അതിനുശേഷം ഞങ്ങൾ KB perfume എന്നുള്ള പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KB perfume എന്നുള്ള പേര് തിരഞ്ഞെടുക്കാനുള്ള കാരണം ഞങ്ങളുടെ കുടുംബം എല്ലാം കൂടെ ഉള്ളതാണ് KB perfume.
Okay.
എൻ്റെ പേര് കിഷോർ, പിള്ളേരുടെ പേര് കാവ്യ ആൻഡ് കാവേരി, എൻ്റെ വൈഫിന്റെ പേര് Binu.
ആ ഓക്കെ.
Then KB perfume.
Okay, K and B. ആ ഓക്കെ.
അങ്ങനെയാണ് ഈ ഒരു ബ്രാൻഡിന്റെ പേര് ഞങ്ങൾ KB perfume എന്ന് സെലക്ട് ചെയ്തത്.
ഓക്കെ, അപ്പൊ അതിനുള്ള പാഷൻ കാരണമാണ് നമ്മൾ ഈ മേഖലയിലേക്ക് തിരിഞ്ഞത്.
തീർച്ചയായിട്ടും അതൊരു നമുക്കൊരു ഇതിനോടൊരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത്.
എൻജോയ് ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ എങ്ങനെയാണ് തുടങ്ങിയതിന് ഇപ്പൊ ഏകദേശം 3 വർഷത്തോളം ആയെന്നല്ലേ പറഞ്ഞിരുന്നു തുടങ്ങി.
അതെ അതെ അതെ.
എങ്ങനെയാണ് ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയാണ്?
ഞങ്ങൾ ഫസ്റ്റ് വർഷം ഞാൻ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് ഞാൻ പബ്ലിക്കിൽ പോകുന്നത് മൈൻഡ് മെഗാ മേളയുടെ ഫസ്റ്റ് പ്രോഗ്രാം ഹണി റോസ് വരുന്ന പ്രോഗ്രാമിനാണ് ആദ്യമായിട്ട് ഞാൻ നമ്മുടെ സ്റ്റോൾ ഇടുന്നത്.
സ്റ്റോൾ ഇടുന്നത്
അപ്പോൾ അന്ന് നമുക്ക് കസ്റ്റമറെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്താ വെച്ചാൽ KB perfume ആദ്യമായിട്ടാണ് പബ്ലിക്കിലോട്ട് ചെല്ലുന്നത്.
ആളുകളിലേക്ക് ചെന്ന്,
അവർക്ക് കസ്റ്റമർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ആദ്യമായിട്ട് കാണുന്ന ഒരു ബ്രാൻഡ്.
പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയ്ക്കാവുമ്പോ
യെസ്. അപ്പം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടന്റ് ആണ്.
അപ്പം അന്ന് കുറച്ച് ആൾക്കാർ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുള്ളൂ. അപ്പം അന്ന് മേടിച്ച ആൾക്കാർ അവർ മുഴുവൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. വീണ്ടും വീണ്ടും അപ്പോഴത്തേക്ക് ഞാൻ സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക്, ടിക്ടോക്ക്, ഇൻസ്റ്റാ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിൽ നിന്ന് നമ്പരൊക്കെ പലരും എടുത്ത് എന്നെ കോണ്ടാക്ട് ചെയ്ത് അവിടുന്ന് മേടിച്ച ആൾക്കാർ വീണ്ടും മേടിക്കാൻ തുടങ്ങി. പിന്നാണ് ഞാൻ ക്യാമലിൽ എനിക്കൊരു അവസരം കിട്ടി. ക്യാമലിലെ ഓണപ്പരിപാടിക്ക് ഞാൻ അവിടെ വരുന്നത്. അവിടുന്ന് എനിക്കൊരു കസ്റ്റമർ കിട്ടി. അങ്ങനെയാണ് അയർലൻഡിൽ ഞാൻ പെതുക്കെ പേരുറപ്പിക്കുന്ന പെതുക്കെ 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 തുടങ്ങിയത്.
വേരുറപ്പിക്കുന്നത്. അത് കേട്ടത് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ക്യാവലിൽ നിന്നൊരു ഇത് കിട്ടി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഫസ്റ്റിൽ അവിടുത്തെ ഓണപ്പരിപാടിക്കാണ് വന്നത്. വന്നപ്പോൾ അവിടുന്ന് ക്യാവലിലുള്ള മലയാളി കമ്മ്യൂണിറ്റിയിൽ നിന്ന് എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ് ആ സമയത്ത് എനിക്ക് കിട്ടിയത്. അപ്പം മോസ്റ്റ് ഓഫ് the ആൾക്കാർ, അന്ന് വന്ന ആൾക്കാർ, ഓണപ്പരിപാടിക്ക് വന്ന ആൾക്കാരെല്ലാം എൻ്റെ കയ്യിൽ മേടിക്കുകയും ചെയ്തു. പിന്നെ നല്ലൊരു ഫീഡ്ബാക്ക് എനിക്ക് അവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട് ആൾക്കാർ.
ഇപ്പോഴും ആൾക്കാർ അവിടുന്ന് മേടിക്കുന്നുണ്ട്.
അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വാങ്ങിക്കുക എന്ന് പറയുന്നതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമുക്ക് സെല്ല് ചെയ്യുന്നതിന് എളുപ്പമാണ്. നമുക്ക് ആൾക്കാരെ എങ്ങനെയുള്ള സെല്ല് ചെയ്യാം.
അതെ അതെ
കാരണം അവർ പിന്നെ വന്ന് നമ്മളെ അടുത്ത് ആവശ്യത്തോടെ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്കൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ തരുന്നത് അല്ലേ?
അതെ അതെ. അത് മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ ഞാൻ ഇതിൽ നിന്നൊരു വലിയൊരു ലാഭം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് സംതിങ് എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടണം. പക്ഷേ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മളൊരു ഇപ്പൊ എൻ്റെ ഒരു പെർഫ്യൂമിന് പ്രൈസ് വരുന്നത് 100 ml 30 euro, 35 euro. ഇപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് പെർഫ്യൂമിന് 40 യൂറോയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കൊടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ഔട്ട്പുട്ട്, നമുക്ക് മോർ ദാൻ 100 യൂറോയുടെ ഒരു ഔട്ട്പുട്ട് നമ്മുടെ കസ്റ്റമറിന് കിട്ടണം.
കിട്ടണം.
അപ്പോഴാണ് ആ കസ്റ്റമർ ഒരു 100% സാറ്റിസ്ഫാക്ഷൻ ആകത്തുള്ളൂ.
നമ്മുടെ എത്ര തരത്തിലുള്ള ഫ്രാഗ്രൻസ് ആണ് നമുക്കുള്ളത് ഇപ്പം?
ഞാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ ഒരു നിയർലി ഒരു 40 to 50 fragrance വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പം അതിനുശേഷം ഞാൻ ഇപ്പം നമ്മുടെ കയ്യിലുള്ള നിയർലി ഒരു 100 ഫ്രാഗ്രൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ സെയിൽ ചെയ്യുന്ന ഫ്രാഗ്രൻസ് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്പയർ വേർഷൻസ് ആണ് ഏറ്റവും കൂടുതൽ എൻ്റെ ഉള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായ പെർഫ്യൂംസുകളായിരിക്കും പാക്കോ റബാന 1 മില്യൺ, ഷനൈല്, മൈവേ, പ്രത്യേകിച്ച് ലേഡീസ് ഒക്കെ ഉപയോഗിക്കുന്നതാണ് മൈവേ, Olympia, പിന്നെ ഗുച്ചി ഫ്ലോറ, ഗുച്ചി റഷ്.
My way.
അപ്പോൾ ആ ഒരു പെർഫ്യൂംസിന് നമ്മുടെ അയർലൻഡിൽ ഏകദേശം ഒരു മോർ ദാൻ 100 യൂറോ, നിയർലി 100 നമ്മൾ കൊടുക്കണം ഒരു 100 ml ഒരു 75 ml പെർഫ്യൂമിന്.
അതെ അതെ.
നമ്മൾ അതേ പെർഫ്യൂം നമ്മൾ നിയർലി ആ സ്മെല്ലുള്ള പെർഫ്യൂം ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് 100 ml നമുക്ക് വരുന്നത് 30 to 35 euro ആണ് നമ്മൾ സെല് ചെയ്യുന്ന പ്രൈസ് 100 ml. അതുപോലെ തന്നെ നമ്മൾ നല്ല ഫാൻസി ബോട്ടിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ നമ്മുടെ ഉണ്ട്, ഇൻ കസ്റ്റമൈസ്ഡ് പെർഫ്യൂംസ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടമുള്ള സ്മെല്ല്, നിങ്ങൾക്ക് ഒരു സാൻഡലിന്റെ സ്മെൽ ഇഷ്ടമാണെങ്കിൽ സാൻഡലിന്റെ പെർഫ്യൂം ഞാൻ ചെയ്തു തരും.
ഓക്കെ. ഓക്കെ.
ഇപ്പൊ സാൻഡലിന്റെ കൂടെ ഒരു ഫ്ലോറ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ ആ ഫ്ലോറ സ്മെല്ലോട് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു പെർഫ്യൂം സെറ്റ് ചെയ്ത് തരും.
ആ.
അപ്പൊ ആ രീതിയിലുള്ള വേണമെങ്കിൽ ഒരു സ്പൈസീസ് വേണം, ഒരു ബ്ലാക്ക് പെപ്പറിന്റെ സ്മെല്ല് വേണം,
ഓ, സ്പൈസി ഒക്കെ ഉണ്ടോ?
അതുണ്ടെങ്കിൽ അതിന്റെയും കൂടെ കിട്ടും. സ്പെഷ്യലായിട്ട് നമ്മളെ ഇപ്പം നമ്മുടെ റൂമൊക്കെ ഒന്ന് നല്ല ഫ്രഷ് സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ, കുന്തിരിക്കത്തിന്റെ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ അതും എൻ്റെ വീട്ടിലുണ്ട്.
ആ. ആ ഹാ ഹാ. ആ ഹാ ഹാ. ആ.
ഇനി കൊച്ചു പിള്ളേരുടെ ഒരു സ്മെല്ല്, ബേബി പൗഡർ, പിന്നെ ബിസ്ക്കറ്റിന്റെ സ്മെല്ല്, ഡോവിന്റെ സ്മെല്ല്, പോൺസിന്റെ സ്മെല്ല്.
ആ ഹാ. ആ ഹാ. ആ.
അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് മിസ് ചെയ്യുന്നതാണ് ഇറ്റേണൽ ലവ്, ബ്ലൂ ലേഡി, ബ്രൂട്ട്, അതിന്റെയൊക്കെ പെർഫ്യൂം വേണമെങ്കിലും 100 ml പെർഫ്യൂമിൽ ഞാൻ ചെയ്തു കൊടുക്കും.
അതെ അതെ അതെ. ഓക്കെ.
പിന്നെ അതുപോലെ നമ്മുടെ അത്തറുകളാണ്.
ആ ഹാ.
നമ്മുടെ അയർലൻഡിൽ തന്നെ ഒത്തിരി മലയാളികളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി പാർക്കുന്ന ഒത്തിരി പേരുണ്ട് അയർലൻഡിൽ.
അതെ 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 അതെ. അത്തറുകൾ മിസ് ചെയ്യുന്നവരുണ്ട്.
അത്തറുകൾ മിസ് ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ആവശ്യത്തിന് അറേബ്യൻ അത്തറുകളും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതിൽ പെർഫ്യൂം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ.
ആ പെർഫ്യൂമിനാണ് കസ്റ്റമൈസ്ഡ് പെർഫ്യൂം എന്ന് പറയുന്നത്. അതിൽ 100 ml വരുന്നത് 40 യൂറോ ആണ്.
40 യൂറോയാണ് വരുന്നത്.
പിന്നെ നമുക്ക് ഡെലിവറി എന്ന് പറയുന്നത് all over Ireland, Northern Ireland delivery ഉണ്ട്, ചെയ്യുന്നുണ്ട്.
നോർത്തേൺ അയർലൻഡ് ചെയ്യുന്നുണ്ട്. Okay okay.
അപ്പോൾ നമുക്ക് രണ്ടെണ്ണം എടുക്കുമ്പോൾ മുതൽ ഫ്രീ ഡെലിവറിയാണ്. അതിൻ്റെ കൂടെ ഫ്രീ പെർഫ്യൂം ടെസ്റ്ററും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അത് ആൻപോസ്റ്റ്
അത് ടെസ്റ്റർ എന്ന് പറയുമ്പോൾ ഏതിന്റെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്ന ടെസ്റ്റർ?
അത് കസ്റ്റമറിനോട് ചോദിക്കും ഏത് ടെസ്റ്ററാ വേണ്ടതെന്ന്. ഇപ്പൊ നമ്മുടെ ഒരു ലിസ്റ്റ് ഉണ്ട്, ആ ലിസ്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിനകത്ത് സെലക്ട് ചെയ്യും.
ഓക്കെ. അതൊരെണ്ണം
അല്ലെങ്കിൽ അവർ ചോദിച്ചില്ലെങ്കിൽ ഞാൻ നല്ല രണ്ട് പെർഫ്യൂമിന്റെ ടെസ്റ്റർ ഞാൻ സെറ്റ് ചെയ്ത് അയച്ചു കൊടുക്കും.
ബോട്ടിൽ. ഓക്കെ ഓക്കെ. അങ്ങനെയാണ് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഒരു 2-3 ദിവസത്തിനുള്ളിൽ അയർലൻഡിൽ കിട്ടുമായിരിക്കുമല്ലോ.
ഹാൻഡ് പോസ്റ്റ് നമുക്ക് 2 to 3 days ആണ് അവർ പറയുന്നത്. ഇപ്പൊ നമ്മുടെ അയർലൻഡിലെ ക്ലൈമറ്റ് അനുസരിച്ച് ഇപ്പം വിന്ററിലാണെന്നുണ്ടെങ്കിൽ സ്നോഫോളോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4 to 5 days ആകും ഡെലിവറി ചെയ്യാൻ.
അപ്പൊ ഈ വെതറിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ ഒരു ഡൗട്ടാണ്, നമ്മൾ ഈ വെതറിന്റെ അനുസരിച്ച് നമ്മൾ പെർഫ്യൂം സെലക്ട് ചെയ്യണം അങ്ങനെ വല്ലതും ഉണ്ടോ? ഞാനൊരിടത്ത് വായിച്ചായിരുന്നു ഇങ്ങനെ.
ഇത് നമ്മൾ വെതറിനനുസരിച്ച് പെർഫ്യൂം സെലക്ട് ചെയ്യുന്നത്, ഇപ്പം ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ ഹോട്ട് വെതറിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഓഡർ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആകും. ഹോട്ട് വെതറിലോട്ട് പോവുകയാണെങ്കിൽ ആ സമയത്തൊക്കെ നമ്മൾ കുറച്ച് പ്രൊജക്ഷൻ കൂടിയ പെർഫ്യൂം നമ്മൾ അടിക്കുന്ന ബെറ്റർ ആയിരിക്കും. പൊതുവെ നമ്മുടെ മലയാളികളെ അപേക്ഷിച്ച് ഒരു പെർഫ്യൂം അടിച്ച് ഇപ്പൊ മോർ ദാൻ 50 യൂറോയുടെ പെർഫ്യൂം ആണെങ്കിലും ഒരു 3 to 4 പ്ലേസിൽ അടിച്ചിട്ട് അവർ മാറ്റി വെക്കുന്ന, പണ്ടൊക്കെ അങ്ങനെ ഒരു രീതിയായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്.
ആ, അതെ അതെ.
ഇപ്പോഴൊക്കെ മാറി തുടങ്ങിയത്. പക്ഷെ നമ്മൾ പെർഫ്യൂം അടിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഷോൾഡറിലും കൈയുടെ ഇവിടെയൊക്കെ നല്ല നല്ല ശരിക്കും നമ്മൾ പെർഫ്യൂം ചെയ്യണം, അടിക്കണം.
Sure. Okay.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അവരുടെ നോസ് കടന്നു പോകുന്ന സ്ഥലം ഈ ഷോൾഡർ വഴിയാണ് പോകുന്നത്.
Point.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ യൂസ് ചെയ്ത പെർഫ്യൂമിന്റെ സ്മെല്ല് അവരിലേക്ക് എത്തും.
Note the point guys.
പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പെർഫ്യൂം അടിക്കുമ്പോൾ ഒരു 8 to 9 പ്ലേസിലൊക്കെ അടിക്കണം പെർഫ്യൂം, അതിന്റെ ഒരു പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ.
അതാണ് ഇങ്ങനെ വാരി വാരി ഇങ്ങനെ.
ഒരു 8 to 9 പ്ലേസിലൊക്കെ അങ്ങോട്ട് അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ പബ്ലിക്കിലോട്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ ഡിഗ്നിറ്റി തന്നെ മാറും.
ഉം, ഉം, ഉം. അതാണ് കാരണം ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ ഒരു പാർട്ടായി മാറി ഇപ്പൊ പെർഫ്യൂം എസ്പെഷ്യലി.
യെസ്, അതിന് ഞാൻ നല്ലൊരു ഉദാഹരണം ഞാൻ പറയാം.
ഉം,
എൻ്റെ ഒരു കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഉപയോഗിക്കുന്ന കാറ് ഡിസ്കവർ ഉപയോഗിക്കുന്നത്, പക്ഷെ ഞാൻ അതിലിറങ്ങുമ്പോൾ എനിക്ക് അങ്ങനെ ഡിഗ്നിറ്റി കിട്ടാറില്ല.
ഉം, ഉം. അതെ.
പക്ഷെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചൊരു പെർഫ്യൂം അടിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ മാനേജർ എൻ്റെ അടുത്ത് ലൈഫിൽ ആദ്യമായിട്ട് ചോദിച്ചു, നീ ഇത് ഏത് പെർഫ്യൂം ഉപയോഗിക്കുന്നതാണ്?
അതാണ്
അപ്പം പുള്ളിയുടെ തന്നെ അതെ അതെ പുള്ളിയുടെ തന്നെ എന്താ പറയുക, അവരുടെ കമ്പനിയിൽ പുള്ളിയുടെ ഡിഗ്നിറ്റി തന്നെ ഭയങ്കരമായിട്ട് ഹൈ ആകുക ചെയ്യുന്നത്.
ഇതിൽ കൂടുതൽ എന്ത് ഫീഡ്ബാക്ക് കിട്ടാനാണ്. ഉം. അതെ അതെ.
എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആരോടും പറഞ്ഞറിയിക്കാനൊക്കാത്ത സന്തോഷം തോന്നി ആ സമയത്ത്.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമർ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
അതെ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. ഉം, ഉം.
ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിനൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുമ്പോൾ.
അതെ. ഈ പ്രൊജക്ഷന്റെ കാര്യം പറഞ്ഞല്ലോ, അതെന്താണെന്ന് സംബന്ധിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കും.
യെസ്, അത് നമ്മൾ ചില ഫ്രാഗ്രൻസുകൾ നമുക്ക് പ്രൊജക്ഷൻ കൂടിയ പെർഫ്യൂമും പ്രൊജക്ഷൻ കുറവുള്ള പെർഫ്യൂമും ഉണ്ട്.
ഉം, ഉം,
ഇപ്പം നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം കസ്റ്റമർ പല രീതിയിലുള്ള കസ്റ്റമറാണ് നമുക്ക് വരുന്നത്.
ഉം, ഉം,
ഇപ്പം ചില കസ്റ്റമർക്ക് പെർഫ്യൂം അടിക്കണം, പക്ഷേ മറ്റൊരാൾക്ക് ആ സ്മെല്ല് പോകരുത്, ഇന്ന ദേഹത്ത് വേണം.
ഉം, ഉം. ആ ശരിയാ.
അവർ പറയും ഇത് ഭയങ്കര കുത്തൽ സ്മെല്ലാന്ന് പറയും.
ആ ശരിയാ, ചിലതടിക്കുമ്പോ നമ്മൾ പറയും ഭയങ്കര കുത്തലാന്ന് പറയും.
ഭയങ്കര
ശരിയാ.
അതിലും ചില കസ്റ്റമറിന് ഇപ്പം പെർഫ്യൂം അടിക്കുന്നത് മറ്റൊരാൾക്ക് അറിയണം.
അറിയണം, സ്വാഭാവികം.
നമ്മുടെ പ്രൊജക്ഷൻ കൂടിയതുമുണ്ട്, അങ്ങനെയുള്ള പെർഫ്യൂമും ഉണ്ട്, പ്രൊജക്ഷൻ കുറവുള്ളതുമുണ്ട്.
മനുഷ്യൻ. ഉം. ഓക്കെ.
അപ്പം കസ്റ്റമറിന് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അത് നമ്മളിപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റും? അതിപ്പോ പറഞ്ഞു ചേട്ടനിപ്പോ അറിയാം.
അതെ.
ആ, അപ്പൊ അല്ലാതെ ഒരു
പക്ഷേ നമ്മുടെ സാധാ കസ്റ്റമറിന് നമ്മുടെ പെർഫ്യൂംസ് ഉപയോഗിക്കുന്ന ഓൾമോസ്റ്റ് ഒരു 50 എബവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് അത് ചിലപ്പോൾ കണ്ടുപിടിക്കാനും പാടായിരിക്കും.
ഉം, ഉം,
പക്ഷെ അത്ര പെർഫ്യൂമിനോട് അത്ര എന്താ പറയുക, നല്ല എന്താ പറയുക ഒരു പാഷനുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാനൊക്കെ ഇത് നല്ലതായിരിക്കും ഇത് എന്ന് വെച്ചാൽ അവർക്ക് അതിനോട് ഭയങ്കര ഒരു പാഷനായിരിക്കും.
ഉം, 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 ഉം,
ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്മെല്ല്. അത് ഞാൻ ചില ആൾക്കാർ രണ്ട് പെർഫ്യൂം ഒക്കെ ഒന്നിച്ചൊക്കെ അടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ടാവും, അത് വേറൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം, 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 ഉം.
പക്ഷെ നമ്മൾ പുതിയതായിട്ട് ഇപ്പം വലിയൊരു അറിവില്ലാത്ത ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പാടായിരിക്കും.
പാടാണ്. ഉം.
അങ്ങനെ രണ്ട് രീതിയിലുള്ള പെർഫ്യൂംസ് ഫ്രാഗ്രൻസ് നമ്മുടെ കയ്യിൽ ഉണ്ട്.
ഓക്കെ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്, ഇപ്പൊ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ മെൻസിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നതും അതുപോലെ തന്നെ സജസ്റ്റ് ചെയ്യുന്നത്, റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഏത് ഒന്ന് രണ്ട് മൂന്നെണ്ണം പറയാമോ?
അതെ, മെൻസിന് വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് കിട്ടിയത് നമ്മൾ എന്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കിടപ്പുണ്ട്. ഒന്ന് CR7, Cristiano റൊണാൾഡോയുടെ ബ്രാൻഡിങ്ങിൽ ഇറങ്ങിയ ഒരു പെർഫ്യൂമാണ് CR7.
CR7. ആ ആ
അതിന്റെ ഇൻസ്പയർ പെർഫ്യൂം എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ Dior Sauvage, 1 Million, Ferrari Black, അങ്ങനെ പറയുന്ന LV Louis Vuitton Imagination, പിന്നെ ലത്താഫ കമ്ര, ലത്താഫ യാര പിങ്ക്, യാര പിങ്ക് അല്ല ലത്താഫ കമ്ര, അങ്ങനെ പറയുന്ന കുറച്ചേറെ.
ആ ആ ഉം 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 ഉം.
അതുപോലെ തന്നെ പോളോ സ്പോട്ട്, പോളോ സ്പോട്ട് മാത്രം മേടിക്കുന്ന കസ്റ്റമർ എനിക്കുണ്ട്.
ആ, പോളോ സ്പോട്ടുണ്ട്.
പോളോ സ്പോട്ട് സ്റ്റോക്ക് ഇല്ലെങ്കിൽ ചേട്ടാ വേണ്ട, പോളോ സ്പോട്ട് വരുമ്പോൾ എന്നെ അറിയിച്ചാൽ മതി എന്ന് പറയുന്ന കസ്റ്റമറുണ്ട്.
ഉം.
അതൊക്കെ മെൻസിന് പറ്റിയ നല്ല പെർഫ്യൂമുകളാണ്.
പെർഫ്യൂം.
അതൊക്കെ ഗേൾസിന് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും കൂടുതൽ ഗേൾസിന് പറ്റിയ പെർഫ്യൂം, നല്ല പെർഫ്യൂംസ് നമ്മുടെ ഇരിപ്പുണ്ട്.
ഉം. പിന്നെ
അർമാനിയുടെ മൈവേ നല്ലൊരു സ്മെല്ലാണ്, ലേഡി മില്യൺ.
ആ ഉം ഉം
പിന്നെ ഗുഡ് ഗേൾ, ഗുഡ് ഗേളിന്റെ കാര്യം ഞാനൊരു വളരെ പെട്ടെന്ന് തന്നെ പറയാം.
ഉം.
കഴിഞ്ഞ മൈൻഡിൽ നമ്മുടെ സ്റ്റോൾ ഇട്ടപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ള മലയാളത്തിലുള്ള ഒരു FM റേഡിയോയിലെ ഒരു RJ വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് പെർഫ്യൂം മേടിച്ചായിരുന്നു.
ആഹാ ആഹാ
2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഞാൻ ഇതിന്റെ ഒരു റിവ്യൂ ഇട്ടോട്ടെ, ലൈവിൽ ഇട്ടോട്ടെ?
ആഹാ ആ ആഹാ ആ ഇഷ്ടപ്പെട്ടു അതിന്റെ മണം.
ഞാൻ പറഞ്ഞു പിന്നെന്ത് ഇട്ടോ. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഗുഡ് ഗേൾ ഞാനിപ്പോ എവിടെ പോയാലും ഗുഡ് ഗേൾ എൻ്റെ കയ്യിൽ നിന്ന് ആദ്യം തീരാറുണ്ട്.
ഓക്കെ.
അതിന്റെ ഒരു ഇൻസ്പയർ വേർഷൻ നമ്മുടെ ഇരിപ്പുണ്ട്.
ഗുഡ് ഗേൾ ഒന്ന് ട്രൈ ചെയ്യണം ഗൈസ്. അപ്പം ഉം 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 ഉം
പിന്നെ ലേഡി മില്യണ്, പിന്നെ അതുപോലെ തന്നെ Olympia, Gucci Rush, Gucci Bamboo, അങ്ങനെ എന്താ പറയുന്നത് ഇങ്ങനെ കിടക്കുകയാണ്.
ഉം. ഉണ്ട്.
നല്ല നല്ല എന്ന് വെച്ചാൽ നമ്മള് സ്മെല്ല് ഒരാൾക്കൊരു കസ്റ്റമറിന് സാറ്റിസ്ഫാക്ഷൻ ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര.
അതെ അതെ അതെ. ഉം. പിന്നെ തീർച്ചയായിട്ടും ഒരു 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 ഇതാണ്
പിന്നെന്ന് വെച്ചാൽ വളരെ ശാന്തമായി നിന്ന് അവർ ഇഷ്ടപ്പെട്ട സ്മെല്ല് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗോള്.
അതെ.
അവർ പല രീതിയിലുള്ള കസ്റ്റമർ പല രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കും, നമ്മൾ അതിനുള്ള മറുപടി കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഉം ഉം. കാരണം ശരിയാണ്. കാരണം ചിലത് നല്ല മണമായിരിക്കും, പക്ഷെ അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കത്തില്ല.
അതെ അതെ.
ചിലത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, പക്ഷെ ആ മണം ഫസ്റ്റ് നമ്മൾ അടിക്കുന്ന മണം തന്നെ ലാസ്റ്റ് വരെ കിട്ടത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, 100 ml perfume മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു മാസമൊക്കെ ആ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടും ആ സ്മെല്ല്.
ഉം. അതെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ മണം ആകുമ്പോഴത്തേക്കും അതെന്താ അതിന്റെ മണം പോകുന്നതാണോ നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ആവുന്നതാണോ?
കുറച്ച് കഴിയുമ്പോൾ അതിന് ഒരു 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 അത് അത് നമ്മള് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ മണം അങ്ങോട്ടൊരു സൂട്ടബിൾ അല്ലാതെ വരും. അത് ഉപയോഗിച്ച് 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 അതൊരു നമ്മുടെ മൈൻഡ് സെറ്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം. ആ,
അല്ലാതെ അതിനപ്പുറം എനിക്ക് എന്താണെന്ന് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മൾ ഒത്തിരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനൊരു താല്പര്യം ഇല്ലാതാകും.
അറിയത്തില്ല.
വീണ്ടും പുതിയത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഡൻസി തോന്നും.
ആയിരിക്കാം ആയിരിക്കാം.
അതാണ് അതിനകത്ത് വരുന്നത്.
അപ്പൊ നമ്മൾ ചെറിയ ബോട്ടിൽ വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്നാണോ ചേട്ടൻ പറയുന്നത്?
അങ്ങനല്ല, 100 ml മേടി ഞാൻ കൊടുക്കുന്ന 100 ml കൊടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ Minimum 100 ml.
മിനിമം 100 ml. ഉം ഉം
50 ml ബോട്ടിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ 50 ml ബോട്ടിൽ ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്യുന്ന റേറ്റ് കൊടുക്കുവാണെങ്കിൽ അതിനൊരു 20 യൂറോയ്ക്കെങ്കിലും കൊടുക്കണം 50 ml.
ഉം ഉം ഉം
പക്ഷെ ഞാൻ ഇവിടെ 100 ml കൊടുക്കുന്നത് 30-ന് 35 കൊടുക്കുന്നത്.
ഉം ഉം.
അപ്പൊ വെച്ച് നോക്കുമ്പോൾ ലാഭം കസ്റ്റമറിനാണ് ലാഭം കിട്ടുന്നത്.
ലാഭം. അതെ അതെ അതെ. ഉം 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 ഉം.
അപ്പൊ നമ്മൾ ഇതിന്റെ മിക്സിംഗ് ഒക്കെ എങ്ങനെയാ? നമ്മളിപ്പോ ഓൺ റിക്വസ്റ്റ് ആണോ മിക്സ് ചെയ്യുന്നത്, അതോ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ കൊടുക്കുകയാണോ? എങ്ങനെയാ ചെയ്യുന്നത്?
രണ്ട് രീതിയിലുണ്ട്. ഈവന്റിലൊക്കെ പോകുമ്പോൾ ഞാൻ മിക്സ് ചെയ്ത് സെറ്റ് ചെയ്താണ്ടാണ് പോകുന്നത്. അല്ലാതെ തന്നെ അവിടെ വെച്ച് തന്നെ ഇപ്പൊ ഞാൻ കസ്റ്റമൈസ്ഡ് പെർഫ്യൂം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ ലൈവായിട്ട് അവിടെ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ.
ആ രണ്ട് രീതിയിലാണ്. നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ കാണാം, നിങ്ങൾക്ക് ഇവിടൊക്കെ ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതൊക്കെ എംപ്റ്റി ബോട്ടിൽസ് ആണ് ഇതൊക്കെ.
ആഹാ. ആഹാ.
പിന്നെ ഇതെല്ലാം ഫ്രാഗ്രൻസ് ഓയിലുകളാണ് ഇതെല്ലാം ഇരിക്കുന്നത്.
ഇതല്ലേ നമ്മുടെ ബോട്ടിൽ, 100 ml bottle.
100 ml ബോട്ടിൽ ഇതാണ്. ഇത് നമ്മൾ വാഷ് ചെയ്ത് ഡ്രൈ ആക്കി പെർഫ്യൂം ഫില്ല് ചെയ്യാനുള്ള സെറ്റപ്പിൽ നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്.
Ready to go ആണ്.
റെഡി ടു ഗോ ആണത്. പിന്നെ ഇതെല്ലാം ഫ്രാഗ്രൻസ് ഓയിലുകളാണ്. നമ്മൾ പെർഫ്യൂം മിക്സ് ചെയ്തിട്ടില്ല.
ആ. ആ.
ഇത് ഈ ഓയിലുകൾ വെച്ചിട്ടാണ് നമ്മൾ പെർഫ്യൂംസിലേക്ക് ആക്കി മാറ്റുന്നത്.
മാറ്റുന്ന. അപ്പൊ ഈ കുഞ്ഞു കുപ്പി ഇത് അത്തറിന്റെ ആണോ?
ഇതെല്ലാം അത്തർ കൊടുക്കുന്നത് 12 ml ആണ് അത്തർ ബോട്ടിൽ നമുക്ക് വരുന്നത്.
ആ, ആ, ആ. ഇപ്പൊ മറ്റേ ആ കാറിന്റെ ഇത്.
കാർ ഡിഫ്യൂസർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പുതിയൊരു കാർ ഡിഫ്യൂസർ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് വെണ്ടിൽ വെക്കുന്ന കാർ ഡിഫ്യൂസർ ആണ്. നമുക്ക് കുറഞ്ഞൊരു വർഷമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കണം ഈ ഒരു കാർ ഡിഫ്യൂസർ.
ആഹാ.
ഇതാണ് ഇതിന്റെ മോഡൽ വരുന്നത്.
ആ, ഓക്കെ.
രണ്ട് ബഡ്സ് വരുന്നുണ്ട്. ഇത് വെന്റിൽ വെക്കുന്നതാണ്. ഇത് ഇങ്ങനെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൺ ഓഫ് നമുക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ ഇവിടെ ഇങ്ങനെ ഇപ്പൊ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഓൺ ചെയ്യാം.
ഓക്കെ. ആഹാ. ഓക്കെ. അപ്പൊ ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാനൊക്കെ. പക്ഷെ ഞാനൊരു ഈവന്റിൽ പോകുമ്പോൾ നമുക്ക് അവിടെ വെച്ച് ഈ കാർ ഡിഫ്യൂസർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റത്തില്ല.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാ എന്റെ അറിയാൻ പറ്റുന്ന മണം എങ്ങനെ അറിയാൻ പറ്റും?
ഇത് മണം ഇത് നമുക്ക് അവിടെ വെച്ച് തന്നെ നമ്മൾ ചെറിയ അത്തറിൽ നമ്മൾ അതിന്റെ സ്മെല്ല് നമ്മൾ ഒരെണ്ണം ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് മാക്സിമം നമ്മളെല്ലാം വെക്കാറുണ്ട്.
ഓക്കെ. അപ്പൊ ഇതിനകത്തും വെറൈറ്റീസ് ഓഫ് ഫ്രാഗ്രൻസ് അല്ലേ വരുന്നത്?
അങ്ങനെയാണ് അതിന്റെ സ്മെല്ല് അറിയുന്നത്. ഇതിനകത്ത് നമുക്ക് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോം സ്റ്റോറി വരുവാണെങ്കിൽ ഇഷ്ടപ്പെട്ട സ്മെല്ല് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അതോ എല്ലാം സെയിം ആണോ വരുന്നത്?
പക്ഷെ നമ്മൾ ഈവന്റിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ആകെ ഇപ്പൊ ഇതൊരു എനിക്കൊരു ഓർഡറാണ്. അവർ ഗോൾവേല് താമസിക്കുന്ന ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് രണ്ട് കാർ ഡിഫ്യൂസർ ഒരു അത്തർ അവരിന്ന് ഓർഡർ തന്നാണ്.
രണ്ടെണ്ണം
നാളത്തേക്ക് ആൻപോസ്റ്റ് വഴി ഞാനിത് അയച്ചു കൊടുക്കും.
അയച്ചെടുക്കാം.
പെർഫ്യൂം കാൻഡിൽസ് ആണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് മേരി ക്രിസ്മസിൻ്റെത്, ഇത് മേരി ക്രിസ്മസിന്റെ കേട്ടോ, ക്രിസ്മസിന്റെ ആണ്. പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ, അങ്ങനെ പല രീതിയിലുള്ള ഡിഫറെന്റ് കളറിലെ ഡിഫറെന്റ് സ്മെല്ലിലെ കാൻഡിൽസ് ഞങ്ങൾ അടുത്ത വർഷം മുതൽ ഞങ്ങൾ ഇറക്കുന്നുണ്ട്.
അത് നല്ലൊരു ഐഡിയ കേട്ടോ. പുതിയൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഇതായിട്ട് മാറട്ടെ, നമുക്ക് ആൾക്കാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ?
അതെ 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 അതെ
അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് നമുക്ക് നെക്സ്റ്റ് ക്രിസ്മസിന് നമ്മുടെ കാൻഡിൽസും ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ അതെ thank you.
പിന്നെ ഒരു സജഷൻ ഉണ്ട്, നമ്മൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു റെഡ് മയമാണ്.
Red ആണ്. അതെ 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 അതെ
അപ്പൊ ഇത് റെഡ് ആക്കുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
അതെ.
പക്ഷെ എന്താ ഇത് റൈറ്റിംഗ് ഒക്കെ കിട്ടുമോ റെഡ് ആണെന്നുണ്ടെങ്കിൽ?
അതെ, കിട്ടും കിട്ടും.
അതാണോ
നമുക്ക് റൈറ്റിംഗ് മാത്രം വേറെ കളറിലൊക്കെ നമുക്ക് ചെയ്യാൻ നോക്കും.
അത് നല്ലതായിരിക്കും കേട്ടോ.
റൈറ്റിംഗ് മാത്രം.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി എടുപ്പ് വരുമായിരിക്കും.
യെസ് യെസ്.
ഇപ്പൊ റെഡിലൊരു സിൽവറോ ഗോൾഡനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
ആ അങ്ങനെ പല ഇപ്പൊ നമുക്കൊരു ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഒരു വിന്റർ സീസൺ ആണല്ലോ.
അതെ
അപ്പൊ ഒരു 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 മഞ്ഞിന്റെ ഒക്കെ ഒരു വൈറ്റ് കളറൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ഒക്കെ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനൊക്കും പല രീതിയിൽ.
അതെ അതെ. അപ്പൊ അടുത്ത വർഷം ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു.
അത് പ്രതീക്ഷിക്കുന്നത് www.kbperfume.com ആണ് Website ID.
ഓക്കെ.
അതിൽ കൂടെ നമുക്കും ഓർഡർ ചെയ്യാം. ഇൻസ്റ്റയില്, ഫേസ്ബുക്കില്, ടിക്ടോക്കിൽ, അതുപോലെ തന്നെ 0892638379 എൻ്റെ കോൺടാക്ട് നമ്പറാണ്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ, അഡ്രസ്സ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് നമ്മൾ അയച്ചു കൊടുക്കും.
അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പൊ നമ്മൾ വെബ്സൈറ്റിലൂടെ ഓർഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പം അതിനകത്ത് എല്ലാ ഫ്രാഗ്രൻസും ഉണ്ടോ?
എല്ലാ ഫ്രാഗ്രൻസും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ്?
നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഇൻസ്പയർ പെർഫ്യൂംസ് ആണ് ഇരിക്കുന്നത്, ഓൾമോസ്റ്റ് എല്ലാം കയറിയിട്ടുണ്ട്.
ഓക്കെ.
ഇനിയും കയറാനുണ്ട് തന്നെ. അതിന്റെ വർക്ക് ഇപ്പം അണ്ടർ പ്രോഗ്രസ് ആണ്. പക്ഷെ ഇപ്പോഴും റണ്ണിങ് ആയി നമ്മൾ.
റണ്ണിങ് ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഓർഡർ ചെയ്യാന്ന് ഓർത്തിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട.
അതെ അതെ.
കാരണം ഇപ്പം നമ്മൾ വിന്റർ സീസണിൽ നമുക്ക് ഇങ്ങനെ സ്റ്റോളുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് വെബ്സൈറ്റിലൂടെ ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫോൺ നമ്പറും ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാം, ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും നല്ല വിവരങ്ങൾ പറഞ്ഞു തന്ന കിഷോർ ചേട്ടന് നമ്മുടെ എന്താ പറയാ ഞങ്ങളുടെ വകയും അതുപോലെ തന്നെ നമ്മുടെ Irishmallu Diaries-ന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
Thank you so much for time.
Thank you so much. Thank you.